നല്ല രസമുണ്ട്.
ആടാടുണ്ണി ആട ചെരിഞ്ഞാട് ചെരിഞ്ഞാടുണ്ണി ചെരിഞ്ഞാട് ചെരിഞ്ഞാട്. അയ്യോ അയ്യോ.
ഇടയ്ക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്നത് ഇവിടെ മറ്റേ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് വരും വെച്ചിട്ടാണ് ഈ തക്കുട് കിടന്ന് ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡാൻസ് ആട് തക്കു, ഡാൻസ് ആട്. ആ ഡാൻസ് ആട്.
ആടാടുണ്ണി
ഡാൻസ് ആട്, ഡാൻസ് ആട്.
ഡാൻസ് കളിക്ക് നോക്കട്ടെ. സുഭാഷ് വന്നോണ്ട്
അതോ.
ഇവൾ അടുത്തിരുന്ന് പറയണ, മേമേ എൻ്റെ ഒരു ഫോട്ടോ എടുത്തില്ലല്ലോ മേമേ എന്ന്. ഒരായിരം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അവൾ അങ്ങനെ പറയുന്നത്. അവൾ ഫോട്ടോ ഭ്രാന്തത്തിയാണ്. പിന്നെ അപ്പോഴത്തേനും തക്കുടു അവിടെ ഓരോന്നും കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ശരി ഒരു സെൽഫി എടുക്കാച്ചിട്ട് എടുക്കുക കേട്ടോ ഞങ്ങളിങ്ങനെ.
നടക്കണ നോക്കമ്മ.
അങ്ങനെ തക്കുടു അവിടെ മൊത്തം ഓടി നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഫേസൊക്കെ വെച്ചിരിക്കണുണ്ടോ, എന്തോ വലിയ സംഭവമാണ് ഞാൻ വെച്ചിട്ടാണ് നടക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ണനും ഏട്ടനും ഇവിടെ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. പിന്നെ അപ്പോഴത്തേനും ആൾക്കാരൊക്കെ പാതിയൊക്കെ പോയി. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മളുടെ ആണല്ലോ ഫങ്ഷൻ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് അല്ലേ വരൂ. തക്കുടുവിന് നിറത്തിൽ ജോമോള് വീണന്തി വീണുകൊണ്ടേ നടക്കണം കേട്ടോ. നടക്കാനൊന്നും വയ്യ ആൾക്ക്, പക്ഷെ കാര്യം എന്തൊക്കെയാ സംഭവമാണ് വെച്ചിട്ട് ആൾ നടക്കുന്നത്. പിന്നെ ഞാൻ തക്കുടുവിൻ്റെ പുറകെ ഓടി ഞാനൊരു വഴിയായിട്ടോ. കാരണം പെണ്ണ് ജന്മത്തെ അടുക്കുന്നില്ല, അവൾക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അവൾ ചെരുപ്പ് കെട്ടിണ്ടായിരുന്നു കേട്ടോ, അതിനൊക്കെ അവൾ ഊരി വലിച്ചെറിഞ്ഞു. പിന്നെ ബാക്കിയുള്ളത് അവളെ രണ്ട് മുറി ഡ്രസ്സാണ്, അത് വലിച്ചെറിയാൻ ഒരു വഴിയില്ലാതെയാണ് അവൾ നടക്കുന്നത്. ഞാൻ അവൾ എന്നെ ഒന്നത് കൊടുത്തപ്പോൾ അവൾക്ക് എന്നെ തല്ലാൻ പറ്റാത്തതിൽ അവൾ അവളെ തന്നെ ഇങ്ങനെ കൈ കൊണ്ട് കൊട്ടുകയാണ്. പിന്നെ ആൾ ഭയങ്കര വികൃതി കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ അറിയാൻ പറ്റും, നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആൾ ഇത്രയ്ക്ക് കുറുമ്പത്തിയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ പറഞ്ഞാൽ ഭയങ്കര വികൃതി എന്ന് പറഞ്ഞാൽ ഭയങ്കര വികൃതി കേട്ടോ. പിന്നെ കുട്ടികളാകുമ്പോൾ ചെറുതായിട്ടൊരു വികൃതി കാര്യങ്ങളൊക്കെ വേണം. എങ്കിലും ഇതാണ്ട് എന്നെ കടിക്കാൻ വേണ്ടി നോക്കണ നിന്ന് ചാടുക എന്തൊക്കെയോ അവളെന്നെ ചെയ്യുന്ന അവൾക്ക് അറിയണില്ല കേട്ടോ.